ആറ്റിങ്ങലിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ളക്സിൽ വിഗ്രഹത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയതിൽ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി വന്നതിന് പിന്നാലെ തൃശൂരും മറ്റൊരു പരാതി. തൃശൂരിൽ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് വെട്ടിലായിരിക്കുന്നത്. മലപ്പുറത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെയും പരാതിയുണ്ട്. ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി സ്ഥാപിച്ച ഫ്ളക്സിൽ ക്ഷേത്രത്തിന്റെ ചിത്രം ഉൾപ്പെടുത്തിയെന്ന് കാട്ടി തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി വന്നിരിക്കുകയാണ്. K P C C working president T N പ്രതാപനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ നടൻ ടൊവിനോ തോമസിനൊപ്പമുള്ള ഫോട്ടോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത് സുനിൽകുമാറിനെ വെട്ടിലാക്കിയിരുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയത് ഇടതുമുന്നണിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വി മുരളീധരനുമൊപ്പം വിഗ്രഹത്തിന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തിയായിരുന്നു ഫ്ലക്സ് അടിച്ചിരുന്നത്. മലപ്പുറത്തെ ഭരണഘടനാ സംരക്ഷണ റാലിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ പരാതി നൽകിയത് ബി ജെ പിയാണ്. പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നൽകിയത്. വെറുപ്പും ഭയവും മുസ്ലിം സമുദായത്തിനിടെ വളർത്തുന്ന തരത്തിലുള്ള പരാമർശമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ പരാതി നൽകിയത്.